രാവിലെ ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ മനസ്സിനെക്കുറിച്ച്. എന്തുകൊണ്ടാണ് എല്ലാ സൃഷ്ടികളും നടത്തുന്ന ദൈവം മനസ്സിനെ പിടിച്ചു കെട്ടാൻ പ്രയാസമുള്ളതാക്കിയത്? കാരണം അറിയാൻ ആഗ്രഹമുണ്ട്. പിന്നെ മനസ്സിൻ്റെ കളി കളിക്കണ്ടേ? ഓരോ ഉപാധിയും അതിൻ്റെ പണിയെടുക്കണ്ടേ? നല്ല സുഖ. അമ്മ പല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു. മോനെ കഴിച്ചോളൂ പറഞ്ഞു. അപ്പോഴാ പറയണത്, അമ്മയ്ക്കിതൊന്ന് അരച്ചു തന്നൂടെയിരുന്നോ ഈ കഷ്ണങ്ങളൊക്കെ? എന്നാ പിന്നെ ചവയ്ക്കേണ്ട പണിയുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അമ്മ അരച്ചു തന്നു. അപ്പോഴാ പറയണത്, അമ്മയ്ക്കൊന്ന് ദഹിപ്പിച്ചു തന്നൂടെയിരുന്നോ? അതിപ്പോ ദഹിപ്പിക്കാൻ ശക്തി വേണ്ടേ, എനർജി വേണ്ടേ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ദഹിപ്പിച്ചോളാം എന്ന് അമ്മ അങ്ങോട്ട് കുടിച്ചു. അത് കാരണം എന്താ ചെയ്യുക, മടിയന്മാരാവണേനും കണക്ക് വേണ്ടേ? ഓ, ദൈവം മനസ്സിനെ വലിയ സുനിയന്ത്രിതമായിട്ട് അങ്ങ് സൃഷ്ടിച്ചാ പോരായിരുന്നോ എന്നാ ചോദിച്ചു. സൃഷ്ടിയാ തന്നെ പരാജിഖാനി വിതൃണ സ്വയംഭൂ തസ്മാത് പഴാങ് പശ്യതി നാന്തരാത്മൻ കശ്ചിദ്ധീര പ്രത്യഗാത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷുരമൃതത്വമിച്ഛന്ന. വേദം പറയുന്നതാ, ഉപനിഷത്ത് പറയുന്ന മന്ത്രമായത്. നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ ബഹിർമുഖങ്ങളാക്കിയിട്ട് സൃഷ്ടിച്ചു. പുറമേക്ക് പോകുന്ന കണ്ണ്, പുറമേക്ക് പോകുന്ന ചെവി, പുറമേക്ക് പോകുന്ന മൂക്ക്, പുറമേക്ക് പോകുന്ന നാക്ക്, അങ്ങനെ. അതുകൊണ്ട് എന്താ ഗുണം? പുറമേ ഉള്ളതിനറിയും. എന്താ ദോഷം? അറിയുന്നവനെ അറിയില്ല, കാണുന്നവനെ കാണുന്നില്ല, കേൾക്കുന്നവനെ കേൾക്കുന്നില്ല. ഏതോ ഒരു ധീരൻ, അനേകായിരം പേരിൽ ഒരാൾ തൻ്റെ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കി സത്യദർശനം നേടി. അങ്ങനെയുള്ള ധീരന്മാരാവണം നമ്മൾ. അല്ലാണ്ട് സദ്യ ഉണ്ടാക്കി കൊടുത്ത് അമ്മേനോട് പറയുക, അമ്മയൊന്ന് അരച്ചു തരൂ. ശരി, അമ്മ അരച്ചു തരും, വല്ല രോഗമുണ്ട്, ചവയ്ക്കാൻ വയ്യ, ദഹിപ്പിക്കാൻ വയ്യ, അരച്ചു കൊടുക്കണം, അത് വേറെ വിഷയം. വേണ്ടാന്ന് പറഞ്ഞില്ല. അത്ര മടിയന്മാരായ പറ്റുമോ?